ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാനത് ഒരു ചക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ ചക്കയാണ്. ഇതിന്റെ പകുതി നമ്മൾ വെട്ടിയെടുത്തത്. ഒരു 3/4 കിലോത്തോളം ചോള എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഞാൻ ചക്ക ചോള പറിക്കൊന്നും കാണിക്കുന്നില്ല, വീഡിയോ നീണ്ടു പോകുന്നത് കൊണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കഴിഞ്ഞിട്ടൊന്ന് തിളക്കുമ്പോഴേക്ക് ഇത് വല്ലാണ്ട് വെന്ത് പോകുന്നൊരു ചക്കയാണ്. അപ്പോൾ ഞാൻ അര ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഒന്ന് തിളച്ച ഒരു മിനിറ്റ് തിളച്ചപ്പോഴേക്ക് ഇത് വെന്ത് വല്ലാണ്ട്. ഇതിന്റെ കുരു ഞാൻ വേറെ നന്നാക്കി കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം വേപ്പില ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ചക്ക പെട്ടെന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഒരു മസാല തയ്യാറാക്കാം. ഇതിലേക്ക് ഞാൻ 10 ചുവന്നുള്ളി, വലിയ കഷ്ണം ഇഞ്ചി, ഒരു തുടം വെള്ളുള്ളി, ഒരു 5 ഉണക്കമുളക് എല്ലാം കൂടി നമുക്കിത് ചതച്ചെടുക്കണം. അങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഞാൻ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. ചട്ടിയിലേക്ക് ഞാൻ കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മുടെ ഇഞ്ചിയും വെള്ളുള്ളിയും ചുവന്നുള്ളിയും ഉണക്കമുളകും കൂടി ചതച്ച മിശ്രിതം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒപ്പം വേപ്പിലയും നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച ചക്കയും കുരുവും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ ചക്കക്കുരു കുക്കറിൽ വേവിച്ചതിൽ കൂട്ടിയിട്ടുണ്ട്. അത് ഞാനൊന്നിച്ചാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നിച്ചാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ വേറെ വേവിച്ചെടുത്തത് ചക്കക്കുരു. ചക്കക്കുരു അധികം വേവില്ലാത്ത കാരണം ചക്ക വേറെ വേവിച്ച് കുരു വേറെ വേവിച്ചെടുത്ത് കുരു ഒരു 3 വിസിലേപ്പിച്ച് നന്നാക്കി എടുത്തതാണ്. അതേപോലെയാണിത് നമ്മൾ ചക്ക വെന്ത ചക്ക നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ചക്ക കൂട്ടാനാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്യുക. ഞങ്ങളത് കട്ടൻ ചായക്കാണ് ഉണ്ടാക്കിയത്. ഒപ്പം തന്നെ ഒരു ഉണക്കമുളകും വെള്ളുള്ളിയും പുളിയും ചുവന്നുള്ളിയും കൂടി വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഉപ്പിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച ചമ്മന്തിയും റെഡി. ഞാൻ തലക്ക് വെക്കുന്നുണ്ട്. ഞങ്ങൾ 4 മണിക്ക് കട്ടൻ ചായക്ക് ഉണ്ടാക്കിയത്. ഓക്കെ.